ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് ഇതാ പുതിയ സാധനം വന്നിട്ടുണ്ട് കേട്ടോ.
ഷോപ്പിലാണ്.
അല്ല അല്ല, പുതിയ സാധനം വന്നിട്ടുണ്ട്. വാ, ഓപ്പൺ ആക്ക്. മോഡല് കാണിച്ചു തരാട്ടാ.
ആ.
രണ്ട് മോഡലേ വന്നിട്ടുള്ളൂ, ഒന്ന് കുട്ടികളതൊന്ന് വലിയതല്ലേ.
ഉം.
ഫാൻസിയാണേ.
അങ്ങനെയുണ്ട്
ഏ വേഗം ഓപ്പൺ ആക്ക്. ഗൾഫിൽ നിന്ന് തന്നല്ലേ പെട്ടി പൊട്ടിക്കല്. നിങ്ങൾ വീഡിയോ എടുക്കുക, ഞാനൊന്ന് പൊട്ടിക്കാം. എന്താ പറയുന്നത്?
പോയില്ലേ?
ഇതാ, ആഹാ, നല്ല കളർഫുൾ ബോക്സ്,
അടിപൊളി, ഫാന്റാസ്റ്റിക്.
ഫാൻസി ചെരുപ്പാന്ന്. ഇതാ, വാ, കണ്ടില്ല, കുട്ടികളിയുണ്ട്.
കുട്ടികളെ
ഇതിട്ടാ ഈ ഒരു മോഡല് ഫാൻസിയാണേ.
കുറേ ഇനിയുണ്ട്, കുറേ വരാനുണ്ട് ഫാൻസി.
ഉം എത്ര നമ്മളിപ്പോൾ ഓർഡർ കൊടുത്തതിന്?
ഫാൻസി ഇതാണ്.
പതിനഞ്ച് പതിനാറെണ്ണം ഓർഡർ കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞുങ്ങളെ സാധനം.
ഇത് കുട്ടികളെ ഈ രണ്ട് സാധനം കേട്ടോ വന്നത്. നമ്മൾ ഇപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ടല്ലേ. എത്രയാണ്? പതിനഞ്ച് പതിനഞ്ചിൻ്റെ മേലയിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട് സാധനം. എന്തായാലും മൂന്നാല് ദിവസം കൊണ്ട് വരുന്ന പറഞ്ഞ.
പതിനഞ്ചിന് മേലെ പതിനഞ്ച് വെറൈറ്റി കൊടുത്തിട്ടുണ്ട്.
ആ പതിനഞ്ച് വെറൈറ്റി സാധനമാണ്.
ഉം.
ഉം അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇത് ഇതാ കേട്ടോ വന്നേ. കുറച്ച് ചെരുപ്പ് ഇതാ, നല്ല സിമ്പിളായിട്ട് നല്ല ഇതാ, അത്യാവശ്യം ഹീലും ഉണ്ട്. നല്ല കാണുന്നില്ലേ? നല്ല.
ഉം.
അപ്പൊ പുതിയ മോഡൽ വരുന്നതിന് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും അല്ലേ?
ആ,
ഏ
പുതിയ മോഡലിടുന്ന വീഡിയോ ഇടും. അപ്പം എല്ലാവരും വരണം. അതൊക്കെ നോക്കാം.
ഞാനിപ്പം കാണിച്ച ചെരുപ്പ് ആ അഞ്ച് വരെ ഉണ്ടല്ലേ സൈസ്? അത് വലിയ അഞ്ച് വരെ ഉണ്ട് കുട്ടികൾക്ക്, അഞ്ച് സൈസ് വരെ ഉണ്ട് കുട്ടികൾക്ക് പറ്റിയതാട്ടാ. ചെറിയ കുട്ടികൾ മുതൽ എട്ട് മുതൽ അഞ്ച് വരെ ഉണ്ട്.
കുട്ടികൾ ഇത് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്.
ആ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അല്ല, ഈ ഒരു മോഡലാ.
ലൈറ്റ് കത്തുന്നുണ്ട്. നല്ല അറിയുന്നൊന്നുമില്ല ലൈറ്റ് എവിടുന്നാ വരുന്നത്, എങ്ങനെയാ വരുന്നത്.
അതറിയുന്നില്ലേ?
അല്ല, മൊത്തത്തിൽ ഫുള്ളായിട്ട് ഈ മോഡലിൽ കൊടുത്തു ബാക്കിൽ.
ഉം ഞാൻ
അപ്പോൾ അങ്ങനെ
ഉം
അടിപൊളി.
അടിപൊളി അടിപൊളി.
ഉം.
ഉം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye, see you.